പൂരങ്ങളിൽ പൂരമായ തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രധാന പങ്കാളികളായ തിരുവമ്പാടി വിഭാഗത്തിൻ്റെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഭഗവതിയുടെ കോലം ഏന്തുന്ന ശ്രീ ചന്ദ്രശേഖരനാനയുടെ സമീപത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് ചന്ദ്രശേഖരനാനയുടെ ഇരുപത്തഞ്ചാമത്തെ വർഷത്തെ തൃശ്ശൂർ പൂരമാണ്. വളരെ നല്ല രീതിയിലുള്ള ഒരുക്കങ്ങളാണ് തിരുവമ്പാടി വിഭാഗം ആനയുടെ മേഖലയിലായാലും മറ്റുള്ള മേഖലയിലായാലും നടത്തി വരുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി ഈ ആനയെ ഭംഗിയായി പരിപാലിച്ചു വരുന്ന ശ്രീ മഹേഷിനോട് ആനയെക്കുറിച്ച് ചോദിച്ചറിയാം. എന്താണ് തിരുവമ്പാടി ചന്ദ്രശേഖരനും അങ്ങ് കയറിയിട്ടുള്ള മറ്റാനകളും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസമായി അങ്ങേക്ക് പറയാനുള്ളത്?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോയാലും നല്ലൊരു സ്ഥാനമാണ് തൃശ്ശൂർ എഴുന്നള്ളിക്കണ ആനയെ പറഞ്ഞാൽ എവിടെ പോയാലും നല്ല സ്ഥാനമുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഈ ആനയ്ക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മറ്റുള്ള ആനയുടെ മാതിരി സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ മടക്കാനോ അതിനോ അതിനോ ഒന്നും പറയേണ്ട വരും. പിന്നെ എവിടെ കയറ്റി എഴുന്നള്ളിച്ച് നിന്നാലും ആന വേറെ അറിയും. ഇപ്പൊ അമ്പത് ആന നിരന്ന് കയറി അമ്പത് ആനന്റെ ഏത് സൈഡിലായാലും നടുക്കിലായാലും ഏത് മൂലക്കായാലും ഈ ആന വേറെ അറിയാണ്. കാരണം എപ്പോഴും ഇതെങ്ങനെ നിൽക്കുള്ളൂ ആന. അത് ഈ ആനയ്ക്ക് ആദ്യം ഒന്നും പറഞ്ഞു കൊടുക്കുക പിടിക്കുക അതിൻ്റെ ഏത് സ്ഥലത്തിലേക്ക് പോയാലും ആന വേറെ അറിയും. പിന്നെ ഈ ആന ഒരുവിധം എല്ലാവർക്കും അറിയാം. കാരണം തൃശ്ശൂർ പൂരം എഴുന്നള്ളിക്കുന്ന മെയിൻ ആനയല്ലേ, അത് കാരണം എല്ലാവർക്കും അറിയാം ആനയാണ്. പിന്നെ ആനയെ സംബന്ധിച്ചിടത്തോളം ഈ ആന ധൈര്യത്തിൽ നമുക്ക് എവിടെ കൊണ്ട് എഴുന്നള്ളിക്കാം. ഇത് നല്ലൊരു ആനയാണ്. ഇവരെപ്പോഴും തീറ്റപ്രിയനാണ്. എല്ലാവരും മൂപ്പര് ഇഷ്ടമുള്ളവർ എല്ലാവരും വരും. ഇതാ ഇവരൊക്കെ ഇതാ വർമ്മ കുട്ടേട്ടൻ ഇവരൊക്കെ നമ്മളെ കൂടുതൽ ഇവർക്ക് കൂടുതൽ അറിയാം. കാരണം ഇവർ ഇതിനെ ചെറുപ്പം മുതൽക്കേ അറിയുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ബാക്കിയൊക്കെ കുട്ടേട്ടൻ പറയും.
ഞാൻ ആനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ചെറുപ്പം മുതൽ സ്കൂളിലേക്ക് പോണ സമയം തൊട്ട് ഞാനിവിടെ ഈ ആനയെ കണ്ടു തുടങ്ങിയതാണ്. പിന്നെ ഇതിങ്ങനെ പോകുമ്പോൾ ഇവിടെ പറമ്പിൽ നമ്മളെ മരിച്ചുപോയ രാജാക്കാട് ഷിബുവേട്ടൻ അവരൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വിളിക്കും. പിന്നെ അടയ്ക്കാപ്പുത്തൂർ രതീഷേട്ടനാണ് നമ്മളെ ഇതിൻ്റെ മുന്നേ ഞാൻ അറിയുമ്പോൾ മുന്നത്തെ ചട്ടക്കാരൻ. ആള് ഇങ്ങനെ വരും, വർത്താനം പറയും. പിന്നെ അങ്ങനെ പറമ്പിലേക്ക് വരുമ്പോൾ വിമോശമായിട്ടാണ് എന്നെ പറമ്പിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ വന്ന് ഡേവിസേട്ടൻ അവരുടെയൊക്കെ കൂടെ നടന്നിട്ട് നല്ല പരിചയമായി, ആനയായിട്ട് ഭയങ്കര അടുപ്പായി. പിന്നെ ഈ പറമ്പ് വിട്ടു പോകാനോ നമുക്കൊന്നും തോന്നില്ല. ആനയാണ് നമ്മുടെ ലോകം, പൂരാണ് നമ്മുടെ ലഹരി.
നാട്ടിലെത്തുമ്പോൾ എപ്പോഴും ദിനംപ്രതി ആനയുടെ അടുത്ത് ഓടിയെത്തുന്നവരുമായ ശ്രീ ശ്രീരാഗ് വർമ്മ ആനയെക്കുറിച്ച് കൂടുതൽ ചോദിച്ചറിയാം.
ശാന്ത സ്വഭാവനായിട്ടുള്ള ആന, വലിയ ഒരു പ്രശ്നമില്ല. നമ്മളോട് എല്ലാവരോടും നല്ല കൂറാണ്. നമ്മൾ പറ്റാവുന്ന സമയത്തൊക്കെ ഇവിടെ പറമ്പിലേക്ക് വരുന്നു, ആനയ്ക്കുള്ള ഭക്ഷണം മേടിച്ചു കൊടുക്കണമെന്ന് മാത്രം. പിന്നെ പൂരം സംബന്ധിച്ച് ഈ ആനയുടെ ഇരുപത്തഞ്ചാമത്തെ കൊല്ലാണ്. ഗോപിയേട്ടൻ നടക്കിരുത്തുന്നതിന് മുന്നേ മുതൽ തന്നെ ആന പരിപാടിക്കുണ്ട് തൃശ്ശൂർ പൂരത്തിന്. അപ്പൊ അന്ന് മുതൽ കൂട്ടുക ഈ കൊല്ലം ഇരുപത്തഞ്ചാം വാർഷികമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. പൂരത്തലേന്ന് അതിന് വേണ്ടിയിട്ട് പ്രത്യേക ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആന പൂരം തടമ്പ് എടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഏഴ് വർഷമായി. കൊറോണ ഒരു കൊല്ലം ഉണ്ടായിരുന്നില്ല. ഇത്രയും കാലം ഈ ഒരു പരിപാടി നമുക്ക് വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ആന അതിനനുസരിച്ച് നമുക്ക് നിന്ന് തരും. എപ്പോഴും നല്ലൊരു ശുചിത്വത്തോടെ തന്നെയാണ് നമ്മളെപ്പോഴും ആനയെ പ്രസന്റ് ചെയ്യാറുള്ളത്. ഇതിനു മുന്നേ ഉണ്ടായിരുന്ന ആൾക്കാരായാലും ഇപ്പോഴുള്ള മഹേഷ് ആയാലും എല്ലാവരും പൂരത്തിന്റെ സമയത്താകുമ്പോൾ ആനയെ പരിപാലിക്കുന്ന രീതിയിൽ വളരെ മികച്ച ഒരു അപ്രോച്ചാണ്. അപ്പോൾ ദൈവം സഹായിച്ച് എല്ലാ കൊല്ലവും ഇനിയും അങ്ങോട്ടും നമുക്ക് അങ്ങനെ തന്നെ പോകാൻ സാധിക്കട്ടെ.
തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് പറയുമ്പോൾ തിരുവമ്പാടി വിഭാഗത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ആന വിഭാഗം നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് വന്നിരുന്നതുമായ യശശരീരനായ ശ്രീ ഡേവിസേട്ടനെ, ചിറ്റിലപ്പള്ളി ഡേവിസേട്ടനെ നമുക്ക് കറക്കാൻ കഴിയില്ല. നമ്മുടെ കൂടെ ഉള്ളത് തിരുവമ്പാടി ചന്ദ്രശേഖരനെ നടക്കിയിരുത്തിയ കീരങ്കുളങ്ങര ഗോപിവാര്യരുടെ മകനായ ആനന്ദാണ്. ഡേവിസേട്ടനെ കുറിച്ച് രണ്ടു വാക്ക് അദ്ദേഹത്തോട് ചോദിക്കാം.
ഞാൻ ഡേവിസേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ കുട്ടിക്കാലം മുതൽ അദ്ദേഹം നമ്മുടെ വീട്ടിൽ വന്ന് അങ്ങനെ ഒരു എൻ്റെ അച്ഛൻ്റെ ഒരു സ്ഥാനത്ത് ഞാൻ കാണുന്ന ഒരാളാണ് ഡേവിസേട്ടൻ. പഴയ കാലം മുതൽ എന്നെ ആനറിവുകൾ കുറേയൊക്കെ അദ്ദേഹവും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, എൻ്റെ അച്ഛനെ പോലെ തന്നെ. ഈ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ആനയുടെ ഇന്നത്തെ ഈ സ്ഥിതിയിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് പ്രധാന ഒരു പങ്കുള്ളൊരു വ്യക്തിയും കൂടിയാണ്. കാരണം അന്നത്തെ കാലത്ത് ആനയുടെ ചികിത്സ, അസുഖ ചികിത്സയും കാര്യങ്ങളൊക്കെ പിന്നെ എഴുന്നള്ളിപ്പുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ എടുത്തിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. പൂരത്തിനുള്ള ഒരുക്കത്തിലാണ് ചന്ദ്രശേഖരൻ ഇനി. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ്.
എടാ പൈപ്പെടുക്ക്. ശാന്തനായ ആനയാണ് നമ്മളിങ്ങനെ കഴിച്ചു വിടുന്നത്. വേറെ വല്ല ആനകളാണ് കഴിച്ചിടാൻ പറ്റുക?
പറ്റില്ല പറ്റില്ല.
അത് അവർ മൂന്ന് അവരാ ബ്ലോക്ക് ബസ്റ്റർ മീഡിയ.
ഓ.
നടുവിൽ
അവിടുന്ന്.
അല്ല, ദേവസ്വം ബോർഡുകാർക്ക് ഒരു നടക്കാറില്ലേ? ഞാനും ചോദിച്ചോക്കാം.
ആ ഭാഗത്ത് നിന്നായിരിക്കും.
അല്ലില്ല.
ആ, പണി നോക്കാം. ബുദ്ധിമുട്ട്.
കൂട്ടിമുട്ടലാണ്.
അടി.